സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തി ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും ചെയ്ത കേസിലെ പ്രതികളിൽ ഒരാൾ പിടിയിലായി. കുറ്റിപ്പുറം എടച്ചലം സ്വദേശി അബ്ദുറഹ്മാൻ എന്ന ബാപ്പുട്ടിയാണ് തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസിന്റെ പിടിയിലായത്.
സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തി ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും ചെയ്ത കേസിലെ പ്രതികളിൽ ഒരാൾ പിടിയിലായി. കുറ്റിപ്പുറം എടച്ചലം സ്വദേശി അബ്ദുറഹ്മാൻ എന്ന ബാപ്പുട്ടിയാണ് തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസിന്റെ പിടിയിലായത്. കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഇയാൾ ഡിവൈഎസ്പി ഓഫീസിൽ കീഴടങ്ങിയത്. കേസിലെ ഒന്നാം പ്രതിയായ സുബൈറിനെ പിടികൂടാനുണ്ട്. ഒളിവിൽ പോയ സുബൈർ തന്റെ വീട്ടിൽ വെച്ചാണ് പരാതിക്കാരിയെ പീഡിപ്പിച്ചത്. രണ്ടാം പ്രതിയായ അബ്ദുറഹ്മാനാണ് യുവതിയുടെ ദൃശ്യങ്ങൾ മൊബൈൽ ക്യാമറയിൽ പകർത്തിയത്. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് ആദ്യ പീഡനം നടക്കുന്നത്. മൊബൈൽ ഫോണിൽ പകർത്തിയ പീഡന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പലതവണ പീഡിപ്പിച്ചുവെന്നാണ് പരാതിയുള്ളത്. News bureau, Kuttippuram.
Plus ടുവിന് ശേഷം നിരവധി ജോലി സാധ്യതകളുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് മുമ്പിൽ ഒരുക്കിയിരിക്കുകയാണ് നടക്കാവിൽ ഹോസ്പിറ്റൽ അക്കാദമി. പഠന പാഠ്യേതര രംഗത്തെ നിങ്ങളുടെ കഴിവുകളെ വളർത്തിയെടുക്കാനുള്ള അവസരങ്ങൾ ഉറപ്പാക്കുന്നു. ഹൈലി എക്യുപ്ഡ് ഫെസിലിറ്റീസോട് കൂടി blood bank and medical laboratory, MRI, CT, digital X-ray ഉൾപ്പെടെയുള്ള അഡ്വാൻസ്ഡ് മൊഡാലിറ്റീസോട് കൂടി റേഡിയോളജി ഡിപ്പാർട്ട്മെന്റ്, പരിശീലനത്തിലൂടെ പഠിക്കാനായി ലാബ് സൗകര്യങ്ങളും മികച്ച ഡോക്ടേഴ്സും. കൂടാതെ dialysis and operation theatre anaesthetic department പഠനത്തോടൊപ്പം പ്രാക്ടിക്കൽ സെഷൻസും. നിങ്ങളുടെ കരിയർ മികവിനായി എക്സ്പീരിയൻസ് ടീച്ചേഴ്സും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള മാനേജ്മെന്റും. പാരാമെഡിക്കൽ ഫീൽഡിൽ ഏറെ സാധ്യതകളുമായി BSc and diploma courses, BSc and diploma in radiology and imaging technology, dialysis technology, operation theatre and anaesthesia technology, medical laboratory technology, hospital administration and diploma in dental hygiene and nursing assistant. Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone 04942084010, 7034071111.